നിങ്ങളത് മൊത്തത്തിലെടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഒരു കഴക്കൂട്ടത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കഴക്കൂട്ടം ജംഗ്ഷന് സമീപമാണ്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ എൻ എച്ച് വഴി കുറച്ച് ദൂരം വരുമ്പോൾ, അതായത് അൽസാജ് കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ സർവീസ് റോഡ് കയറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇടതുവശത്തായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു സർവീസ് സെൻറ്റർ കാണാം. അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്നത് ഈ ഒരു വഴി കേട്ടോ. ഈ വഴി അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. നല്ല ഹൗസ് പ്ലോട്ടിന് പറ്റിയ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. മൊത്തത്തിലൊരു ഇരുപത്തിരണ്ട് സെൻറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. വീഡിയോ പൂർണ്ണ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. എൻ എച്ചിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി ദേ കാണുന്ന എൻ എച്ച് ആണ് കേട്ടോ. ദേ അവിടെ വണ്ടികൾ പോകുന്നുണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് നമ്മൾ നേരെ വന്ന് കയറുന്ന ഈ റോഡിൽ വലത്തോട്ട് പോയി ഇടതുവശത്തായിട്ട് കാണുന്ന പ്ലോട്ടാണ് നമ്മുടെ കേട്ടോ. ഇതാ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട് കഴിഞ്ഞ്, അതായത് ഈ വീടിൻ്റെ അതിര് ചേർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ വഴി ഫോം ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു സ്കെച്ച് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. നമ്മളിത് ഈ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കിതിനകത്ത് അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മതിലിൽ നിന്ന് ദാ ഇങ്ങനെ ഒരു വഴി ഫോം ചെയ്ത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതുവരേക്കും പോകും, അങ്ങേ അറ്റം വരേക്കും പോകും. അതിന് ശേഷമാണ് നമുക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുന്നത്. ഈ വീടിൽ നിന്ന് ഏകദേശം ഒരു മീറ്റർ മാറി നമുക്ക് സ്ഥലം വിട്ട് വഴിയിടുന്നുണ്ടാവും. അതിനുശേഷം നമുക്കതിൻ്റെ ആ റോഡിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുന്നത്. അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ നിങ്ങളിത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. ആ കാര്യം നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യാം. കാരണം ഇതിനകത്ത് വഴി ഫോം ചെയ്യുന്നത് നമുക്ക് മുൻവശത്ത് ഏകദേശം നാല് മീറ്ററും പിൻവ അല്ല മുൻവശത്ത് ഏകദേശം മൂന്നര മീറ്ററിനടുപ്പിച്ചും പിൻവശത്തേക്ക് ഏകദേശം നാല് മീറ്റർ വരുന്ന രീതിയിലാണ് വഴി ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വഴി വിടുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയായാലും ഒരു മൂന്നാല് സെൻറ്റ് നമുക്ക് വഴിയിൽ നമുക്ക് ലോസ് ആവും. ആ പറയുന്ന ഒരു ഇതും കൂടെ നമുക്കിതിൻ്റെ വിലയിൽ കയറി വരും. പക്ഷേ അതല്ല, നിങ്ങൾക്കിത് മൊത്തത്തിൽ വാങ്ങി പിൻവശത്തേക്കൊരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം നമുക്ക് വഴി ഫോം ചെയ്യുന്നതിനുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാ ഈ കിണർ പോകും കേട്ടോ. അതാ ഇതിനകത്തെ വെള്ളം നോക്കിയേ, നല്ല തെളിഞ്ഞ് കണ്ണാടി പോലത്തെ വെള്ളമാണേ.
നമുക്ക് കുറേ ദൂരം അങ്ങ് അടിവശം വരെയും കാണാം കേട്ടോ. അത്രയും തെളിഞ്ഞിട്ടാണ് ഈ വെള്ളം കിടപ്പുള്ളത്. അപ്പോൾ ഈ ഒരു കിണർ നമുക്ക് വഴി വരുമ്പോഴത്തേക്കും അതിലിത് ക്ലിയറായി അങ്ങ് പോകുന്നുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിൻവശത്തേക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഈ കിണറും പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ ഒരു ബോർവെല്ലും ഉണ്ട്, അതും പ്രയോജനപ്പെടുത്താൻ പറ്റും. ആ ബോർവെല്ല് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രോപ്പർട്ടി എടുക്കുന്ന ആളിന് ഈ ഒരു ഇത് അതിൻ്റെ നടുവിലായിട്ട് വരും. അപ്പോൾ അതും പോകുന്നുണ്ടാവും. അപ്പോൾ if in case നിങ്ങളത് മൊത്തത്തിലെടുക്കാൻ പ്ലാ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഒരു കഴക്കൂട്ടത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്, മൊത്തത്തിലെടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങാൻ സാധിക്കും. നമുക്കിതാ ഈ വരുന്ന ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന റോഡ് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഒന്ന് വെട്ട് റോഡ് കയറാം. ഇവിടെ നിന്ന് വെട്ട് റോഡ് കയറാനായിട്ട് ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ കാണുന്ന റോഡ് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളത്തേക്ക് പോകുന്ന ആ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങുന്ന ആ ഒരു റോഡ്, മേൽപ്പാലം കയറി ഇറങ്ങുമ്പം തന്നെ വലത്തോട്ടൊരു കട്ട് കാണും, ആ റോഡിലേക്ക് ചെന്നിറങ്ങും. അവിടേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ അങ്ങ് പോയി അവിടെ നിന്ന് പിന്നെ F C I, V S S C ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകാൻ വളരെ അടുത്താണ്. അതുപോലെ തന്നെ ടെക്നോ പാർക്കിലേക്ക് കയറാനായിട്ട് നമുക്കിവിടെ നിന്ന് നേരെ ജംഗ്ഷനിലേക്ക് കയറാൻ നമ്മുടെ പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് എൻ എച്ചിലേക്ക് കയറാൻ. അവിടെ പോയി പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കഴക്കൂട്ടം ജംഗ്ഷനായി, പിന്നെ ടെക്നോ പാർക്കായി. ടെക്നോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളിലേക്കും ഈസി ആക്സസ് ആണ്. ഫേസ് ഫോർ തന്നെ നമുക്ക് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന മംഗലപുരമാണ്. അങ്ങോട്ടേക്ക് പോകാനാണെങ്കിൽ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈസി ആക്സസിബിലിറ്റിയാണ്. മെയിൻ നല്ല വലിയ ലോറി വരുന്ന സൈറ്റ് കൂടെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാല് ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.